മിടുക്കിയായ വിദ്യാർത്ഥി എന്ന നിലയിലും പ്രഗത്ഭയായ അധ്യാപിക എന്ന നിലയിലും ഗവേഷക എന്ന നിലയിലുമൊക്കെ ബഹുമുഖമായ ഒരു വ്യക്തിത്വത്തിലൂടെ സാർത്ഥകമായ ജീവിതം നയിക്കവേ അകാലത്തിൽ വിട്ടുപിരിഞ്ഞുപോയ അവനീബാലയെ അനുസ്മരിച്ചുകൊണ്ട് malayalam ത്തിലെ ഏറ്റവും മികച്ച കൃതികൾ രചിക്കുന്ന എഴുത്തുകാരികൾക്ക് പുരസ്കാരം നൽകി വരുന്ന അവനീബാല പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അഭിമാനവും ഞാൻ ആദ്യമായി രേഖപ്പെടുത്തട്ടെ. അത് സുധാമേനോൻ്റെ പുസ്തകത്തിനാണ് ഈ വർഷം ലഭിച്ചത് എന്നുള്ളതും വളരെയധികം ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവമായി തന്നെ ഞാൻ കരുതുകയാണ്. ഇവിടെ യോഗാധ്യക്ഷ ചുരുക്കം വാക്കുകളിലൂടെ തന്നെ ആ പുസ്തകത്തെ വളരെ കൃത്യമായി അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സമൂഹങ്ങളുടെയും സാഹിത്യത്തിൻ്റെയും എല്ലാം ചരിത്രങ്ങൾ പ്രായേണ സ്ത്രീ ജീവിതം അദൃശ്യമാക്കി നിർത്തുന്നവയാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. സാഹിത്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും എല്ലാം ചരിത്രങ്ങളിൽ ആ ചരിത്രങ്ങളുടെ രാജപാതകളിൽ നിന്നെല്ലാം നീതിരഹിതമായി നിഷ്കാസനം ചെയ്യപ്പെടുന്നവരാണ് സ്ത്രീകൾ. തിരസ്കാരത്തിൻ്റെ വെളിമ്പറമ്പുകളിലാണ് പൊതുവെ അവരുടെ നിലയുള്ളത്. history എന്നുള്ളത് അവൻ്റെ ചരിത്രമാണ്. റൂബിൻ മോർഗനെ പോലുള്ള ഫെമിനിസ്റ്റ് സൈദ്ധാന്തികർ history യെ ഹെർ സ്റ്റോറി എന്ന് വിളിക്കാൻ ആരംഭിച്ചത് ഒരു കേവല യാദൃച്ഛികതയല്ല. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹങ്ങളുടെ ചരിത്രം എഴുതപ്പെട്ടു വയ്ക്കപ്പെട്ടിട്ടുള്ളത് തീർച്ചയായും വിജയികളുടെ ചരിത്രമായിട്ടാണ്. സ്ഥലത്തിനു വേണ്ടിയിട്ടുള്ള അത്യധികമായിട്ടുള്ള ഉത്കടമായിട്ടുള്ള അത്യാഗ്രഹം, അല്ലേ, ടെറിട്ടോറിയൽ അംബീഷൻസ്, അതിരുകളില്ലാത്ത ആ മോഹത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ ദയനീയ ജീവിതങ്ങളാണ് മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ബലി കൊടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വിജയിക്കപ്പെട്ട ഏതാനും ചിലരുടെ ഒരു ചെറു ന്യൂനപക്ഷത്തിൻ്റെ ചരിത്രം മാത്രമാണ് രേഖപ്പെട്ടു പോകുന്നത്. ബഹുഭൂരിപക്ഷത്തിൻ്റെയും ചരിത്രം രേഖപ്പെടുത്താതെ അദൃശ്യമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ. സമൂഹത്തിൻ്റെ പകുതിയോ അതിലേറെയോ വരുന്ന സ്ത്രീകൾ എങ്ങനെ ജീവിച്ചു എന്നുള്ള ആഖ്യാനങ്ങൾ ചരിത്രങ്ങളുടെ ബൃഹദാഖ്യാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇന്ത്യയും അതിന് ചുറ്റും കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ ദരിദ്ര ജനത അധിവസിക്കുന്ന സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെ സ്ത്രീ ജീവിതങ്ങളിൽ ഏറ്റുവാങ്ങിയ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളുടെ ആഴങ്ങളിലേക്ക് അത് കടന്നു ചെല്ലുന്നു എന്നുള്ളതാണ്. കൈപ്പേറിയ ഒട്ടേറെ അനുഭവങ്ങളുടെ വളരെ ഹൃദയസ്പൃക്കായിട്ടുള്ള അവതരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ അറിവും അനുഭവങ്ങളും സമന്വയിപ്പിക്കാൻ കഴിഞ്ഞ ധിഷണാശാലിയായിട്ടുള്ള ഒരു രചയിതാവാണ് ഈ പുസ്തകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് സ്നേഹാദരങ്ങളോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. വാസ്തവത്തിൽ എനിക്ക് വലിയ നിരാശയാണ് ഉണ്ടായത്. ഇന്ന് സുധാ മേനോൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിവിടെ വന്നെത്തിച്ചേർന്നത്. അന്തർദേശീയ തലത്തിൽ തന്നെ സ്ത്രീകളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളി സ്ത്രീകളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വനിതയാണ് അവർ. പഠനകാലം മുതൽ അവനീബാലയെ പോലെ തന്നെ റാങ്കുകളൊക്കെ കരസ്ഥമാക്കി ഏറ്റവും മിടുക്കോടെ വിദ്യാർത്ഥിയായിരിക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ട് അറിവിനെ വളരെ കൃത്യമായ നിലയിൽ ജീവിതവുമായി ബന്ധപ്പെടുത്തി, സമൂഹവുമായി ബന്ധപ്പെടുത്തി പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവരുയർത്തിപ്പിടിക്കുന്ന സമാനതകളില്ലാത്ത ആ സിസ്റ്റർഹുഡിൻ്റെ, സഹോദരീ ഭാവത്തിൻ്റെ ആവിഷ്കാരമാണ് നമുക്ക് ഈ കൃതികളിലൊക്കെ കാണുന്നത്. ഒരുപക്ഷെ സ്ത്രീകൾക്ക് കൂടുതൽ തിരിച്ചറിയാനും കൂടുതൽ തീവ്രതയോടെ അനുഭവിക്കാനും കഴിയുന്ന ആഖ്യാനമാണ് ഈ പുസ്തകത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ അത് ഒരതിശയോക്തിയാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെയുള്ള അതിദരിദ്രരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നാനാമുഖമായിട്ടുള്ള സങ്കടങ്ങൾ, നിവൃത്തികേടുകൾ, അതിജീവനത്തിനുള്ള അവരുടെ പരിശ്രമങ്ങൾ എല്ലാം തന്നെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ജന്മിത്തം, നാടുവാഴിത്ത വ്യവസ്ഥ, കാലഹരണപ്പെട്ട അതിൻ്റെ മൂല്യസഞ്ചയങ്ങൾ, മതപൗരോഹിത്യം എല്ലാം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന കാണാ ചങ്ങലകൾക്കുള്ളിൽ ബന്ധിതമായി തീരുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ വിഹ്വലതകൾ, അതിൻ്റെ വിമിഷ്ടങ്ങൾ ഒക്കെ തന്നെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മതപൗരോഹി പൗരോഹിത്യത്തിൻ്റെ ഈ നാടുവാഴിത്ത വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വളരെ സുസംഘടിതമായിട്ടുള്ള പുരുഷ മേധാവിത്വ ഘടനയ്ക്കകത്ത് വീർപ്പുമുട്ടി ജീവിക്കേണ്ടി വരുന്ന സ്ത്രീ ജീവിതങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാകിസ്ഥാനിലെ കാരോകാരി എന്ന് പറയുന്ന ദുരഭിമാന ഹത്യ, ഈ ജന്മികളാൽ നിഷ്ഠുരം ബലാത്സംഗം ചെയ്യപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും വ്യഭിചാര കുറ്റം ചുമത്തപ്പെട്ട് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന രീതിയിലുള്ള ദുരാചാരം അടുത്ത ഭൂതകാലത്തിൽ പോലും നടപ്പാക്കപ്പെടുന്നു എന്നുള്ളത്, ഈ പൈശാചികമായിട്ടുള്ള സമ്പ്രദായങ്ങൾ ഇപ്പോഴും നമുക്ക് തൊട്ടടുത്തൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരനുഭവം തന്നെയാണ്. അതുപോലെ ബംഗ്ലാദേശിൽ ഈ ധാക്ക മസ്ലിൻ എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു സാരി ഒരു തീപ്പറ്റിക്കൂടിൽ മടക്കി വയ്ക്കാവുന്ന വിധത്തിൽ നേർമയേറിയ അതിമനോഹരമായിട്ടുള്ള വസ്ത്രവിശേഷം അത് നെയ്തുണ്ടാക്കുന്ന, അതുപോലെ മനോഹരമായിട്ടുള്ള ചിത്ര തുന്നൽ വേലകൾ ചെയ്യാൻ കഴിവുള്ള സഹോദരിമാർ, ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന ആഗോള ഭീമന്മാർക്കു വേണ്ടി ഈ കാലത്ത് അവരുടെ അധ്വാനം ചെലവാക്കുന്നത് വളരെ വൈരുദ്ധ്യ വൈരുദ്ധ്യം നിറഞ്ഞ ആ അവസ്ഥ ഈ ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ട്രഡീഷണലായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള തുന്നൽ വേലയുടെയും നെയ്ത്തിൻ്റെയും ഒക്കെ രാസവിദ്യ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു പോന്ന ആ സ്ത്രീകളുടെ ഈ ഒരു കഴിവുകൾ ഇപ്പോൾ വിനിയോഗിക്കപ്പെടുന്നത്, ചൂഷണം ചെയ്യപ്പെടുന്നത് ആഗോള ഭീമന്മാരുടെ ലാഭക്കൊതി മുൻനിർത്തിയാണ് എന്നുള്ളത് വളരെ വേദനയോടുകൂടി തന്നെ നമുക്കതിലൂടെയൊക്കെ കടന്നു പോകാൻ സാധിക്കുള്ളൂ. ബംഗ്ലാദേശിലെ ഒരു പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് തൊഴിലാളികൾ മരിച്ചപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ആഗോളതലത്തിൽ തന്നെ തൊഴിലാളി കൂട്ടായ്മകളുടെ സമരമുയർന്നു വന്നതിൻ്റെ ചരിത്രം ഇവിടെ വിശദമാക്കപ്പെടുന്നുണ്ട്. ലേബർ ബിഹൈൻഡ് the label എന്നുള്ളതാണ് അതിൻ്റെ മുദ്രാവാക്യമായിരുന്നത്. ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ ലേബലിൻ്റെ പുറകിൽ സ്ത്രീകളുടെ കണ്ണുനീരിൻ്റെ ചരിത്രമുണ്ട്. ദരിദ്ര ജനവിഭാഗങ്ങളുടെ വേദനകളുടെയും വേവലാതികളുടെയും ചരിത്രമുണ്ട്. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ വർണ്ണാഭമായിട്ടുള്ള ആ പശ്ചാത്തലത്തിന് പിന്നിലുള്ളത് വളരെ നരച്ചതും മുഷിഞ്ഞതും വിളറിയതുമായ വസ്ത്രങ്ങൾ ധരിച്ച് ആഹാരം കഴിക്കാനില്ലാതെ ദാരിദ്ര്യത്തിൽ അമർന്നു പോകുന്ന സ്ത്രീകളുടെ ലേബറാണ്, അവരുടെ അധ്വാനമാണ്. അതിനവർക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴും എത്ര മൃഗീയമായിട്ടുള്ള ചൂഷണമാണ് ആ മേഖലയിലൊക്കെ നടക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. വളരെ കാവ്യാത്മകമാണ് ഈ പുസ്തകത്തിലെ ഭാഷ. മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലുള്ള വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള മൂർത്തമായിട്ടുള്ള ആവിഷ്കാരമാണ് നമുക്ക് ഈ ആറ് നാടുകളെയും കുറിച്ചുള്ള പരാമർശങ്ങളിൽ നിന്ന് ഉള്ളിലേക്ക് ആവാഹിക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലെ പരുത്തി കൃഷി ചെയ്യുന്ന തെലുങ്കാനയിലെയും ആന്ധ്രാപ്രദേശിലെയുമൊക്കെ ഗ്രാമീണ ജീവിതങ്ങളെയും ഇത് പരാമർശിച്ചു പോകുന്നുണ്ട്. നമുക്ക് തൊട്ടടുത്ത പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ സ്ത്രീ ജീവിതങ്ങളെ എത്രമാത്രം വീർപ്പുമുട്ടിച്ച് കളയുന്ന വിധത്തിലാണ് പുരുഷാധിപത്യ പ്രത്യയശാസ്ത്രങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായ നിലയിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മനോഹരമായ കല കയ്യിലുള്ള വളരെ പരമ്പരാഗതമായ ശൈലിയിൽ ഏറ്റവും മനോഹരമായ വസ്ത്രവിശേഷങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ആ ഒരു പാരമ്പര്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഉടമകളായവർ എത്രമാത്രം നിഷേധിക്കപ്പെട്ടവരായിട്ട് നീതിരഹിതമായിട്ട് സമൂഹത്തിൻ്റെ പുറമ്പോക്കുകളിലേക്ക് ആട്ടി ഓടിക്കപ്പെടുന്നു എന്നുള്ളത് ഇതിലൂടെ നമുക്ക് വായിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴുള്ള എപ്പോഴുമുള്ള ഒരു പരിമിതിയാണ് അവർ കുടുംബത്തിൻ്റെ പരിമിത വൃത്തത്തിനകത്ത് ബന്ധിക്കപ്പെടുന്നു എന്നുള്ളത്. വിപുലമായിട്ടുള്ള സഞ്ചാരത്തിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും സ്ത്രീകൾക്ക് വലിയ പരിമിതി അനുഭവപ്പെടാറുണ്ട് നമ്മുടെ സാമ്പ്രദായിക സാമൂഹിക ഘടനയ്ക്കകത്ത്. ശ്രീമതി സുധാമേനോനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പരിധികൾക്കപ്പുറത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര മനോഹരമായിട്ട് ഇത്ര വിശദാംശങ്ങളോടെ ഈ ആഖ്യാനങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഒരു ബദൽ ചരിത്രത്തിൻ്റെ വക്താവായി തീരാൻ അവരെ കെൽപ്പുള്ളവളാക്കിയത് എന്നുള്ള അഭിമാനം ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നല്ലതുപോലെ അലയടിക്കുന്നുണ്ട്. സഞ്ചരിക്കുക, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലൂടെ, വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളിലൂടെ, വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുക എന്നുള്ളത് ഒരാളുടെ ജീവിതാവബോധം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായകരമാകും. അങ്ങനെ വിപുലമായിട്ടുള്ള അനുഭവങ്ങളുടെ പരിസരങ്ങളിലൂടെ കടന്നു പോകുന്ന വളരെ അറിക അധികം അറിവും ബുദ്ധിശക്തിയുമുള്ള ഒരു എഴുത്തുകാരിയെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ആദരിക്കുന്നത്. ഈ യുദ്ധത്തിൻ്റെ ഹിംസാത്മകതയെക്കുറിച്ച് ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചു. യുദ്ധത്തിൻ്റെ ഹിംസാത്മകതയെക്കുറിച്ച്, അതിൻ്റെ നിസ്സാരതയെക്കുറിച്ചൊക്കെ വളരെ നന്നായി അവർ പലയിടങ്ങളിലും എഴുതിയിടുന്നുണ്ട്. ഒരു ഭാഗം മാത്രം ഞാനൊന്ന് വായിക്കുകയാണ് ചെറുതായിട്ട്.
യുദ്ധം കഴിഞ്ഞപ്പോൾ പല ഗ്രാമങ്ങളിലും ബാക്കിയായത് സ്ത്രീകൾ മാത്രമായിരുന്നു. സ്ത്രീകൾ മാത്രമുള്ള തെരുവുകൾ, സ്ത്രീകൾ മാത്രമുള്ള വീടുകൾ, സ്ത്രീകൾ മാത്രമുള്ള ഗ്രാമങ്ങൾ, അവരുടെ കരഞ്ഞ മുഖങ്ങൾ, ഭർത്താവ് നഷ്ടപ്പെട്ട, അച്ഛൻ നഷ്ടപ്പെട്ട, മക്കൾ നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് സ്ത്രീകൾ, ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടികൾ. അവർക്കിടയിൽ വീരനായകർ ഉണ്ടായിരുന്നില്ല. അവർ കരിഞ്ഞുപോയ കൃഷിയിടങ്ങളെ ഓർത്തു, മരിച്ചു വീണ പക്ഷികളെക്കുറിച്ചോർത്തു, വിഷമയമായ ആകാശത്തെക്കുറിച്ചോർത്തു. പക്ഷേ യുദ്ധചരിത്രത്തിൻ്റെ ഉന്മാദ ആഖ്യാനങ്ങളിൽ ഒരിക്കലും ജീവ അടക്കമുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. ജീവ എന്ന് പറയുന്നത് ജീവലത, നമ്മുടെ ശ്രീലങ്കയിലെ വംശീയ ഹത്യകളുടെയൊക്കെ ഇരയായി തീർന്ന ഒരു വനിതയാണ്. ഇങ്ങനെയുള്ള നീറുന്ന പൊള്ളിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിഞ്ഞ ഒരു സഹോദരി ഇത്തരം ആക്രാന്തങ്ങളുടെ ഹിംസാത്മകതയുടെ നിസ്സാരതയെക്കുറിച്ചും മനുഷ്യത്വരാഹിത്യത്തെക്കുറിച്ചും ഈ ലോകത്തോട് ഈ ചെറിയ പുസ്തകത്തിലൂടെ അതിശക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. ഈ അനുഭവങ്ങളെ ഇങ്ങനെ ശക്തമായ നിലയിൽ ഉച്ചരിക്കാൻ സാധിച്ചതിൽ അവർക്ക് എത്രമാത്രം അനുമോദനങ്ങൾ രേഖപ്പെടുത്തിയാലും പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ഞാൻ നിൽക്കുന്ന പക്ഷത്തുള്ള ആളല്ല ശ്രീമതി സുധാ മേനോൻ. പക്ഷേ അവരുടെ നില മനുഷ്യപക്ഷത്താണ്, പ്രത്യേകിച്ചും സ്ത്രീപക്ഷത്താണ്. വളരെയധികം മനുഷ്യപ്പറ്റുള്ള ഒരാളാണ് ഈ പുസ്തകം എഴുതിയത് എന്നുള്ളത് തീർച്ചയായും വായനക്കാരുടെ അനുഗ്രഹമായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. എഡ്വേർഡ് ബോണ്ടിൻ്റെ ലിയർ എന്ന് പറയുന്ന നാടകത്തിൻ്റെ അവതാരികയിൽ അദ്ദേഹം പറയുന്നുണ്ട്, aggression for the sake of aggression എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമുള്ള ഒന്നാണ്. മൃഗങ്ങൾ അഗ്രഷൻ ഉണ്ട് മൃഗങ്ങൾക്ക്, പക്ഷെ അത് വിശക്കുമ്പോൾ അവർ അവർക്ക് ഇപ്പോൾ ഒരു സിംഹം മാൻകൂട്ടത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ അതിനാവശ്യമുള്ള ഒരു മൃഗത്തെ മാത്രമാണ് അത് കൊല്ലുന്നത്. വിശപ്പടങ്ങുന്നതോടുകൂടി അത് അവിടെ ബാക്കി അവിടെ അവശേഷിപ്പിച്ച് പോവുകയാണ്. നാളത്തേക്കും എനിക്ക് കഴിക്കേണ്ടതല്ലേ, എന്നാൽ രണ്ടെണ്ണത്തിനെയും കൂടി കൊന്ന് കയ്യിൽ വെച്ച് ഗുഹയിലേക്ക് പോകാം എന്നൊന്നും ഒരു സിംഹവും കരുതുന്നില്ല. അങ്ങനെ വിചാരിക്കുന്നത് മനുഷ്യരാണ്. മനുഷ്യരുടെ അന്തമില്ലാത്ത ഭൂമിക്ക് വേണ്ടിയുള്ള ആക്രാന്തമാണ് യുദ്ധങ്ങളുടെ ചരിത്രമായിട്ട് മനുഷ്യരാശിയുടെ ചരിത്രത്തെ മാറ്റി തീർത്തത്. യുദ്ധത്തിനും കലാപങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും അപ്പുറത്തുള്ള മനുഷ്യ സാഹോദര്യത്തിൻ്റെ മഹാസന്ദേശമാണ് ഈ കൊച്ചു പുസ്തകം ഉയർത്തിപ്പിടിക്കുന്നത്. ഇതൊട്ടും അതിശയോക്തിയുള്ള ഒരു വർത്തമാനമായിട്ട് ആരും എടുക്കരുത് എന്ന് ഞാൻ കരുത ഞാൻ പറയാണ്.
കാരണം ഇത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുകമ്പാ ദശകമാണ് ഇതിൻ്റെ തുടക്കത്തിൽ ശ്രീമതി സുധാ മേനോൻ ഉദ്ധരിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ അന്തസത്ത എന്ന് ഞാൻ കരുതുന്നു. ഒരു പീഡ ഉറുമ്പിനും വരാൻ പാടില്ല എന്ന് കരുതുന്ന അപര പരിഗണനയുടെ ഒരു ബൈബിളാണ് ഈ പുസ്തകം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവനിബാല പുരസ്കാരത്തിന് എന്നും തിരഞ്ഞെടുക്കപ്പെടുന്നത് തികച്ചും അർഹരായ യോഗ്യരായിട്ടുള്ള എഴുത്തുകാരികളെയാണ്. കഴിഞ്ഞ വർഷം ഷീജ വക്കത്തിനെയാണ് തിരഞ്ഞെടുത്തത്. വളരെ പ്രിയപ്പെട്ട കവിയാണ് ഷീജ വക്കം. ഇന്നിപ്പോൾ നമ്മുടെ മലയാള സാഹിത്യ ലോകത്തെ ഏറ്റവും സജീവമായിട്ടുള്ള സ്ത്രീ സാന്നിധ്യമായിട്ട് ഞാൻ കാണുന്ന ഒരു പ്രതിഭാശാലിയാണ് ഈ കവയിത്രി, അല്ലേ? അവരുടെ കവിതകളെക്കുറിച്ച് ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ വിവരിക്കുന്നില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രമേയങ്ങളെ ഏറ്റവും മനോഹരമായ ഭാഷയിൽ അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളത്തിലെ സഹൃദയ ലോകത്തിൻ്റെ ഹൃദയം കീഴടക്കിയ കവിയായിട്ട് അവർ മാറിയിരിക്കുന്നു. അവർക്കാണ് കഴിഞ്ഞ വർഷം അവനിബാല പുരസ്കാരം ലഭിച്ചത്. ഇതിനു മുമ്പത്തെ വർഷങ്ങളിലൊക്കെ തികച്ചും യോഗ്യരായവർക്കാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനപൂർവം ഞാൻ ഇത്തവണത്തെ ഈ പുരസ്കാരം നൽകുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ഇവിടെ നിർഭാഗ്യവശാൽ സുധാ മേനോൻ ഇല്ലാതായിപ്പോയി എന്നുള്ളതിൽ ഖേദം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ ഈ പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം പ്രഖ്യാപിക്കുന്നു.